ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പവിത്രേശ്വരം അംഗനവാടിക്ക് സമീപമുള്ള വീടിന് മുകളിലേക്കാണ് ദാ ഈ കാണുന്ന തേക്കുമരങ്ങൾ മറിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഒരു തേക്കല്ല, മൂന്ന് തേക്കാണ് മറിഞ്ഞു വീണിരിക്കുന്നത്. തേക്ക് അത്യാവശ്യം നല്ല വില കിട്ടുന്ന ഒരു വൃക്ഷമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ തേക്ക് നട്ട് വളർത്തുന്നുണ്ട്. പക്ഷേ തേക്ക് നട്ട് വളർത്തുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ദയവ് ചെയ്ത് നമ്മുടെ വീടിനോട് ചേർന്ന് ഇതൊരിക്കലും നട്ട് വളർത്തരുത്. പറമ്പിലോ മറ്റോ കുറച്ച് ദൂരെ മാറിയേ ഇത് നട്ട് വളർത്താവൂ. കാരണം ഈ തേക്ക് എപ്പോൾ വേണേലും പിഴുതു വീഴാവുന്ന ഒരു മരമാണ്. കാരണം അതിന് തായ്വേരില്ല, അതിന് വെറും നാരുവേര് മാത്രമേ ഉള്ളൂ. പോരാത്തതിന് ഇതിൻ്റെ ഇലകൾ വളരെ വലിപ്പമുള്ളതായതുകൊണ്ട് ഇത് കാറ്റ് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ തേക്ക് നിങ്ങളുടെ വീടുകളിൽ നട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തു നിന്ന് കുറച്ചകലെയായി മാറ്റി നട്ട് വളർത്തണം. ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള അപകടങ്ങൾ ഭാവിയിൽ നമുക്കൊക്കെയും സംഭവിച്ചേക്കാം. ഇതൊരു വൻ ദുരന്തമായി മാറേണ്ടുന്ന ഒരു സംഗതിയായിരുന്നു. എന്നാൽ നമ്മുടെ പഴമക്കാരൊക്കെ എപ്പോഴും പറയുന്നത് പോലെ തെങ്ങ് ചതിക്കില്ല, ആ വാക്ക് പരമാർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ അപകടം വഴിമാറിപ്പോയത്. ഈ വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ആ തെങ്ങിൽ ചെന്ന് തടഞ്ഞത് കൊണ്ടാണ് ഈ മൂന്ന് തേക്കും ഈ വീടിൻ്റെ കൂരയിൽ നിന്നൊരു സൈഡിലേക്ക് ഒഴിഞ്ഞു മാറി ആ ഷീറ്റിട്ട ഭാഗത്തേക്ക് വീണത്. ദാ ഈ കാണുന്ന തെങ്ങാണത്. ആ തെങ്ങിലേക്ക് ചെന്ന് ഈ തേക്ക് മറിഞ്ഞത് കൊണ്ടാണ് ഈ കൂര നിലംപരിശായി പോവാതിരുന്നത്. ഈ അപകടം നടന്ന സമയത്ത് ഈ വീട്ടിൽ ആൾക്കാരെല്ലാം കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നതാണ്. എന്ത് തന്നെയായാലും ഈ ഒരു തെങ്ങുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു വൻ ദുരന്തം ഒഴിവായത്. അതുകൊണ്ട് ഈ തേക്ക് വീടിൻ്റെ പരിസരം നട്ടു വളർത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെ നട്ടു വളർത്തരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു വൻ ദുരന്തം ഒഴിവായിപ്പോയത്.